Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നായകളെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന പാലവുമായിട്ടാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം ഗൈസ്. കാലപ്പഴക്കം ചെന്നതും അതിമനോഹരവുമായ പാലങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സ്കോട്ട്ലാൻഡ്. എന്നാൽ ഇവിടുത്തെ ഡംബാർട്ടൺ എന്ന നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഓവർടൗൺ ബ്രിഡ്ജ് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഈ പാലത്തിനെ മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിർത്തുന്നതാകട്ടെ ഇന്നോളം കാരണം കണ്ടെത്തിയിട്ടില്ലാത്ത ചില നിഗൂഢ പ്രതിഭാസങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ മുതൽ ഇങ്ങോട്ട് നൂറുകണക്കിന് നായകളാണ് ഈ പാലത്തിൽ നിന്നും ചാടി സ്വന്തം ജീവനെടുത്തിട്ടുള്ളത്. അമ്പതടി ആഴമുള്ള ഒരു മലയിടുക്കിന് മുകളിലൂടെയാണ് ഓവർടൗൺ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നായകളുടെ ആത്മഹത്യയിലൂടെ ഈ പാലം ലോകത്തെങ്ങും പ്രശസ്തിയും നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നും വീഴുകയോ മനഃപൂർവ്വം ചാടിയോ ജീവൻ നഷ്ടപ്പെട്ട നായകളുടെ എണ്ണം ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. കാരണം കണ്ടെത്താനാവാതെ ഈ വിചിത്ര പ്രതിഭാസത്തെ തുടർന്ന് ഈ വഴി നായകളുമായി സഞ്ചരിക്കാൻ തന്നെ ഉടമകൾ ഭയപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വിരലിലെണ്ണാവുന്ന ചില നായകൾ മാത്രമാണ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ കാസി എന്ന ഒരു നായ ഇത്തരത്തിൽ രക്ഷപ്പെട്ടിരുന്നു. പാലത്തിന് സമീപത്തായി കാർ നിർത്തിയപ്പോഴേക്കും യാതൊരു പ്രകോപനവും കൂടാതെ കാസി പാലത്തിലേക്ക് ഓടിയെത്തുകയായിരുന്നുവെന്ന് അതിൻ്റെ ഉടമ പറയുന്നു. തൻ്റെ അരികിൽ നിന്നും അത്തരത്തിൽ ഒരിക്കലും ഓടി നീങ്ങാത്ത നായയുടെ വിചിത്രമായ പെരുമാറ്റം എന്താണെന്ന് മനസ്സിലാകും മുൻപ് തന്നെ നായ തല മുകളിലേക്ക് ഉയർത്തി പാലത്തിൽ നിന്നും എടുത്തു ചാടുകയായിരുന്നു. ഇത്രയധികം താഴ്ചയിൽ വീണിട്ടും ഭാഗ്യം കൊണ്ട് മാത്രമാണ് കാസിക്ക് ജീവൻ തിരിച്ചു പിടിക്കാനായത്. നായകളെ മരണത്തിലേക്ക് ആകർഷിക്കുന്ന എന്താണ് പാലത്തിലുള്ളതെന്ന് പ്രദേശവാസികൾക്ക് പോലും കൃത്യമായ അറിവില്ല. എന്നാൽ ഇതിന് പിന്നിലെ കാരണമെന്ന തരത്തിൽ പല അനുമാനങ്ങളും നിലനിൽക്കുന്നുമുണ്ട്. പാലത്തിന് ചുറ്റുമുള്ള ധാരാളം സസ്യങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട്. പാലത്തിൽ നിന്ന് നോക്കുന്ന നായകൾ ഈ സസ്യങ്ങൾ കണ്ട് അത് നിരപ്പായ സ്ഥലമാണെന്ന് കരുതി ചാടുന്നതാവാം എന്നാണ് ചിലരുടെ കണ്ടെത്തൽ. അതേസമയം താഴെ ഭാഗത്തു നിന്നും എലികളുടെയും മിങ്കുകളുടെയും സാന്നിധ്യം ഗന്ധത്തിലൂടെ അറിയുന്നത് മൂലം അവയെ പിടികൂടാനാവാം നായകൾ ഇത്തരത്തിൽ കുതിച്ചു ചാടുന്നത് എന്നും മറ്റൊരു കൂട്ടർ പറയുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം എന്തോ ഒന്നിൻ്റെ സാന്നിധ്യം പാലത്തിന് സമീപം ഉണ്ടെന്നാണ് ഭൂരിഭാഗവും വിശ്വസിക്കുന്നത്. പാലത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഓവർടൗൺ ഹൗസിൽ പ്രേതബാധയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഹൗസിൻ്റെ ഉടമയായ സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തെ തുടർന്ന് അങ്ങേയറ്റം വിഷമത്തിലാണ് തൻ്റെ അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയിരുന്നത്.
വീടിന് അകത്തും പുറത്തുമായി പ്രേതത്തെ കണ്ടിട്ടുണ്ടെന്ന് വരെ ആളുകൾ വാദിക്കുന്നുമുണ്ട്. തന്നെപ്പോലെ പ്രിയപ്പെട്ട ഒന്നിൻ്റെ വിയോഗത്തിൽ നായകളുടെ ഉടമകൾ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഈ പ്രേതമാവാം പാലത്തിൽ എത്തുന്ന നായകളെ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഇവരുടെ വിശ്വാസം. Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് കാണാം ഗൈസ്.